കൊല്ലം എസ് പി ബാലസുബ്രഹ്മണ്യം ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല എസ് പി ബി പാട്ടുമത്സരം സീസൺ ടു ജൂലൈ ഏഴിന് കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ദീദി group chairman Paul, S P B foundation legal adviser advocate A K Savad എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കും.
സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കൊല്ലം സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടക്കുന്ന S P B Award Night Legends Voice Live in Concert വേദിയിൽ വെച്ച് പ്രശസ്ത സംഗീത സംവിധായകൻ ശരത്ത് മത്സരവിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനകൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ് പി ബി അവാർഡ് ചടങ്ങിൽ വിദ്യാധരൻ മാഷ്, ലതിക ടീച്ചർ, ഉണ്ണിമേനോൻ, വിജയ് യേശുദാസ്, ശരത് എന്നിവർക്ക് ആദരമായി നൽകും. തുടർന്ന് വിജയ് യേശുദാസ്, ഉണ്ണിമേനോൻ, രാജലക്ഷ്മി, ചിത്ര, അരുൺ രവിശങ്കർ, തമിഴകത്ത് നിന്നും ഗായകൻ അബ്ദുള്ള, മണക്കാട് ഗോപൻ എന്നിവർ പങ്കെടുക്കുന്ന സംഗീത വിരുന്നും ഒരുക്കുന്നുണ്ട്.
ഈ വരുന്ന ഏഴാം തീയതി, ജൂലൈ ഏഴാം തീയതി കൊല്ലം എസ് പി ബാലസുബ്രഹ്മണ്യം ഫൗണ്ടേഷൻ നാല് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പ്രോഗ്രാം നടത്തി. അതിൽ ആ പ്രസ്- ആ പരിപാടിയേക്കാൾ പ്രാധാന്യം നൽകിയത് ആ വേദിയിൽ വെച്ച് S P Shri S P Balasubrahmanyan അവരുടെ മകൻ ശ്രീ എസ് പി ചരൺ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ നമുക്ക് കുറച്ച് ചാരിറ്റി ചെയ്യുവാൻ കഴിഞ്ഞു. അതാണ് നമ്മുടെ ഈ സംഘടനയുടെ ചാരിതാർത്ഥ്യം. അതായത് നമ്മുടെ സംഗീത മേഖലയിൽ ദുരിതം അനുഭവിക്കുന്ന കുറേ പേരെ കണ്ടെത്തി അവർക്ക് ധനസഹായം ചെയ്യുവാനുള്ളൊരു
വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി ഷാജു കിളികൊല്ലൂർ, president Murugan, secretary Cyril, vice president R Vijayakumar, joint secretary S Pratheesh എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.